ഓരോ ദിവസം രാവിലെ എണീക്കുമ്പോഴും ഈ ദിവസം എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നാളെ ഇങ്ങനെ ഒരു ദിവസം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഈ ദിവസത്തിന് ഈ ദിവസം മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുന്നത് എന്തെങ്കിലും പഠിക്കാനും എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാനും ഒക്കെ ഒരവസരം എനിക്ക് തരുന്നു എന്നുള്ളതാണ്. അത് ഞാൻ ആ ഒരു പോഡ്കാസ്റ്റ് കേട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ പഠിച്ചൊരു സംഭവമാണ്. ഇങ്ങനെ പലതും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. അത് എഴുതി വെക്കുക എന്നുള്ളതാണ്, എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചെന്നുള്ളത്. പിന്നെ ഒന്ന് ഞാൻ പഠിച്ചത് പഠിച്ചതല്ല, ഞാനൊരു ആക്ടിവിറ്റി തുടങ്ങി, ഒരു professional development പ്ലാൻ ഞാൻ എഴുതാൻ തുടങ്ങി. ഇപ്പം at the stage of my career ഞാൻ ഇത്രയും കാലം ഞാൻ എൻ പ്രൊഫഷണൽ ചെയ്ത പ്രശ്നങ്ങൾ, അബദ്ധങ്ങൾ, അത് മാറ്റിയിട്ട് എങ്ങനെയായിരിക്കണം എൻ്റെ പ്രൊഫഷൻ ഇൻ the future, എനിക്ക് ഇമ്മീഡിയറ്റ്ലി മാറ്റാൻ പറ്റുന്ന, അടുത്തൊരു മൂന്ന് മാസത്തിൽ എനിക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന, ഞാനായിട്ട് കൺട്രോളിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ പ്രൊഫഷണൽ പ്ലാനിലേക്ക്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ലിങ്ക്ഡിനിൽ രണ്ട് മൂന്ന് ആർട്ടിക്കിൾ ഞാൻ പഠിച്ച ചില സാധനത്തിൻ്റെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ലിങ്ക്ഡിനിൽ ഇത്രയും നേരം നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ I would request you to connect with me on LinkedIn. Vinod Narayan എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് LinkedIn ഉണ്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ ഷോ നോട്ട്സിൽ ഞാൻ LinkedIn I I send you the link ഉണ്ട്, അതിൽ കണക്ട് ചെയ്യുക. കാരണം as part of Agile Malayali ഒരു I want build a community of people who are interested in learning. മലയാളത്തിൽ കൂടി നമുക്ക് പല കാര്യങ്ങളും പഠിക്കാൻ പറ്റുമെന്നുള്ളതാണ് നമ്മളെ പ്രൊഫഷന് വേണ്ടിയിട്ട്. അപ്പം ലിങ്ക്ഡിനിൽ കൂടി കണക്ട് ചെയ്യുന്ന ആൾക്കാരുമായിട്ട് മാത്രമേ ഞാൻ ഈ വീഡിയോ കാണുകയും അല്ലെങ്കിൽ ഈ ചാനൽ കാണുകയും ലിങ്ക്ഡിനിൽ ഞാനുമായി കണക്ട് ചെയ്യുന്ന ആൾക്കാരുമായിട്ടുള്ളൊരു ചെറിയ കൂട്ടായ്മ തുടങ്ങണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പം if you have not connected with me on LinkedIn, connect with me on LinkedIn and send me a message that you want be part of the community, and I let you know when I start that. Soon തുടങ്ങുന്നുണ്ടാവും. ഇപ്പോൾ നിങ്ങൾ ലിങ്ക്ഡിനിൽ ഓൾറെഡി എന്നോട് ഞാനുമായി കണക്റ്റഡ് ആണെങ്കിൽ send me a message on LinkedIn and I make sure that we can I can add you to that community. പിന്നെ ആ മൂന്ന് ആർട്ടിക്കിൾസ് ഞാൻ ഞാൻ എഴുതിയത് നിങ്ങൾ ലിങ്ക്ഡിനിൽ പോയി വായിക്കുക. ഒന്ന് കോൺഫിഡൻസിനെയും കോമ്പിറ്റൻസിനെയും പറ്റി, അതായത് നമുക്ക് കോൺഫിഡൻ്റ് ഉണ്ടോ കോൺഫിഡൻസ് ഇല്ലേ എന്ന് പറയുന്നത്, നമുക്ക് കോമ്പിറ്റൻസ് ഉണ്ടോ, നമുക്ക് കഴിവുണ്ടോ കഴിവില്ലേ എന്ന് പറയുന്നത്, ഈ സംഭവത്തിനെ കുറിച്ചിട്ടുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവം. തോമസ് ചുമാറോ പ്രിമ്യൂസിക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു എഴുത്തുകാരുണ്ട്, സൈക്കോളജിസ്റ്റ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട് കോൺഫിഡൻസ് ആണ്. ആ പുസ്തകം വായിച്ചപ്പോൾ പഠിച്ച ചില കാര്യങ്ങളാണ് ഞാൻ ആ ആർട്ടിക്കിൾ എഴുതിയിട്ടുള്ളത്. പിന്നെ ഒന്ന് ബ്ലെയിം ഗെയിം, അതായത് നമ്മൾ വേറൊരാളെ കുറ്റപ്പെടുത്തുന്നതും സംഭവമൊക്കെ. അപ്പോൾ എമി എഡ്മൺസൻ്റെ the right kind of wrong എന്നുള്ളൊരു പുസ്തകം വായിച്ചപ്പോഴാണ് ഈ ബ്ലെയിമിങ്ങിനെ കുറിച്ചിട്ടുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഒരു ഒബ്സർവേഷൻ ഞാൻ ആ പുസ്തകം വായിച്ച് അതിൽ നിന്നും പഠിച്ചൊരു സംഭവമാണ് അത് വെച്ചിട്ട്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഒന്ന് പഠിക്കുമ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊരു ഒരു LinkedIn ആർട്ടിക്കിൾ എഴുതാൻ ശ്രമിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ കാര്യം പഠിച്ച സംഭവം it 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 reminds me something and it helps me remember these things.
മൂന്നാമതൊരു സംഭവം ജോലിയെക്കുറിച്ചാണ്. ഞാൻ കഴിഞ്ഞ ദിവസം എന്തോ വായിച്ചിട്ടോ കേട്ടിട്ടോ, പലപ്പോഴും നമ്മൾ ഒരു കാര്യം പഠിക്കുകയും നമ്മളുടെ മനസ്സിലൊരു ചിന്ത വരുന്നത് നമ്മളെന്തോ വലിയ ആളായിട്ടല്ല, നമ്മൾ നിരന്തരമായിട്ട് നമ്മൾ കൺസ്യൂം ചെയ്യുന്ന വല്ല പുസ്തകം വായിക്കുമ്പോഴോ വല്ല പോഡ്കാസ്റ്റ് കേൾക്കുമ്പോഴോ ആരോടെങ്കിലും സംസാരിക്കുമ്പോഴോ ഒക്കെ നമുക്ക് വരുന്ന ചില ഇൻസൈറ്റ്സാണ്. അത് ഞാൻ വിചാരിച്ചത് ഇരുപത്തഞ്ചാം വയസ്സിൽ ഒരാൾക്ക് ഒരു കമ്പനിയിൽ നിന്ന് എന്താണ് വേണ്ടതെന്നും മുപ്പതാം വയസ്സിൽ എന്താ വേണ്ടത്, അമ്പതാം വയസ്സിൽ എന്താ വേണ്ടത്, ഇതൊക്കെ വ്യത്യസ്തമായ കാര്യങ്ങളാണ്. പലപ്പോഴും കമ്പനികൾ ട്രീറ്റ് ചെയ്യുമ്പോൾ ഒരു അമ്പത്തഞ്ച് വയസ്സുള്ള ഒരാളേക്ക് ആ കമ്പനിയിൽ നിന്ന് എന്ത് വേണം, ആ കമ്പനിക്ക് എന്ത് കൊടുക്കാമെന്നത്, ഒരു ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരാൾക്ക് ആ കമ്പനിയിൽ നിന്ന് എന്ത് വേണം, ആ കമ്പനിക്ക് എന്ത് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും, കൊടുക്കാൻ പറ്റും, what value they can, അത് വ്യത്യാസമുണ്ട്. പക്ഷെ എല്ലാവരും ഒരേപോലെ ട്രീറ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് പലപ്പോഴും there are companies in which youngsters unhappy ആവുന്നത്, വേറെ ചില കമ്പനികളിൽ എൽഡർ പീപ്പിൾ, പ്രായമുള്ള ആൾക്കാർ അൺഹാപ്പി ആവുന്നത്, മിഡിൽ മാനേജേഴ്സ് അൺഹാപ്പി ആവുന്നത്. പക്ഷേ ഇവർ ഇവരുടെ എല്ലാവരുടെയും സ്കിൽസ് സ്കിൽസ് എനർജി, എക്സ്പേർട്ടീസ്, ഇതിൻ്റെയൊക്കെ ആവശ്യം കമ്പനികൾക്കുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരു കമ്പനി ഇങ്ങനെ ഓരോ രീതിയിലും ഓരോ ഏജ് ബ്രാക്കറ്റിലുള്ള ആൾക്കാരെ ഒരേപോലെ ട്രീറ്റ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ how do we make sure that they all feel at home in a company എന്നുള്ളൊരു തോട്ടിൽ കൂടിയാണ് I was I was having that that particular article. അപ്പോൾ ഈ മൂന്ന് ആർട്ടിക്കിൾ നിങ്ങൾക്ക് പോവാം ലിങ്ക്ഡിനിൽ. You can you can connect with me and then you can see the post. ഞാൻ സ്ഥിരമായിട്ട് ലിങ്ക്ഡിനിൽ എഴുതാറുണ്ട്. So if you want to advance on some some of the topics that I generally talk about, you can you can read there. ഒരു മൈക്രോ പ്രാക്ടീസ്, മൈക്രോ ലേണിങ്ങിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്ന് പറഞ്ഞാൽ at the end there is a micro practice that I want share with you. അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു മൈക്രോ പ്രാക്ടീസാണ്. അതായത് spend fifteen minutes each day reading or watching something outside your comfort zone and jot down a take away in a learning log. അതായത് ഒരു ലേണിംഗ് ലോഗ് ക്രിയേറ്റ് ചെയ്യാം. അതൊരു ഗൂഗിൾ ഡോക്സ് ആവാം, ഒരു പുസ്തകമാവാം, എങ്ങനെ വേണേൽ ഒരു ലേണിംഗ് ലോഗ്. എന്നിട്ട് നമ്മൾക്ക് ബുദ്ധിമുട്ടുള്ളൊരു സംഭവം, അതായത് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സാധനമല്ല. നമുക്ക് ഒരു ടോപ്പിക് ഉണ്ട്, നിങ്ങൾ ചിലപ്പോൾ ഫൈനാൻഷ്യൽ ലിറ്ററസി, ഫൈനാൻഷ്യൽ കാര്യങ്ങളെപ്പറ്റി, ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റി നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ, അത് നിങ്ങളുടെ കംഫേർട്ട് സോൺ അല്ല എന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റിനെ പറ്റി ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒന്ന് കേൾക്കുക, എന്തെങ്കിലും ഒന്ന് കാണുക, എന്തെങ്കിലും ഒന്ന് വായിക്കുക. ഞാൻ കാണുന്നതിനെക്കാട്ടും ഞാൻ വായിക്കുന്നതും കേൾക്കുന്നതും പ്രിഫർ ചെയ്യുന്നു. കാരണം എന്ന് വെച്ചാൽ വായിക്കുന്നത് ഫസ്റ്റ് എൻ്റെ എൻ്റെതാണ്. കാരണം വായിക്കുന്ന സമയത്ത് നമ്മളൊരു എഫേർട്ട് ഇടേണ്ട ആവശ്യമുണ്ട്.
ഇന്നത്തെ ലോകത്ത് ഈസിയായ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഒരുവിധം എല്ലാ ആൾക്കാരും ചെയ്യുന്നത്. അങ്ങനെ ഈസി ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ല, കുറച്ച് ബുദ്ധിമുട്ടി ചെയ്യുന്ന ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഒരു ആർട്ടിക്കിൾ വായിക്കുക ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ്, അല്ലെങ്കിൽ നിങ്ങൾ ഫിലോസഫി ഇഷ്ടം, അത് അത് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തെങ്കിൽ, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് തോന്നുകയാണെങ്കിൽ അതിനെപ്പറ്റി, അല്ലെങ്കിൽ ടെക്നോളജി ബുദ്ധിമുട്ടാണെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്, അപ്പോൾ ടെക്നോളജീനെ പറ്റി എന്തെങ്കിലും വായിക്കുക. അപ്പം നമ്മളെ കംഫർട്ടബിൾ ആക്കാത്ത, നമ്മളുടെ കംഫർട്ട് സോണിൽ നിന്നും നമ്മളെ മാറ്റുന്ന എന്തെങ്കിലും ഒരു സാധനം പതിനഞ്ച് മിനിറ്റ് സമയം ചിലവാക്കുക. എന്നിട്ട് അതിൽ നിന്ന് പഠിച്ച സാധനങ്ങൾ ഈ ലേണിംഗ് ലോഗിൽ എഴുതുക. അതാണ് മൈക്രോ പ്രാക്ടീസ്. നിങ്ങൾ ചെയ്യുക. If you can comment what you learned in, I really appreciate that. ചില ആർട്ടിക്കിൾസ് നിങ്ങൾ സെർച്ച് ചെയ്യുക, കണ്ടിന്യൂസ് ലേണിംഗ് സെർച്ച് ചെയ്യുക, power of continuous learning, how do I create a continuous learning culture, അങ്ങനെയുള്ള ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ സെർച്ച് ചെയ്തിട്ട് ചില ആർട്ടിക്കിൾസ് വായിക്കുകയാണെങ്കിൽ അതും ഗുണകരമായിരിക്കും. അപ്പം അടുത്ത എപ്പിസോഡിൽ വേറൊരു ടോപ്പിക്കിൽ കൂടി നമ്മൾ സഞ്ചരിച്ച് മുന്നോട്ട് നീങ്ങാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഫൗണ്ടേഷൻസ് ക്രിയേറ്റ് ചെയ്യാണ്. This is the first episode and I will see you all next time. അപ്പം എനിക്ക് മെസ്സേജ് അയക്കണമെന്നുണ്ടെങ്കിൽ agile Malayali at Gmail dot com, അല്ലെങ്കിൽ ലിങ്ക്ഡിനിൽ കണക്ട് ചെയ്യുക, ലിങ്ക്ഡിനിൽ മെസ്സേജ് അയക്കുക. I would prefer LinkedIn more because that way നമുക്ക് കണക്ട് ചെയ്യാം. LinkedIn ഒരു പ്രൊഫഷണൽ സൈറ്റാണ്. It it is much more easier to, ഇപ്പം എനിക്കറിയാം നിങ്ങൾ ഏത് ഏത് ഫീൽഡിലാണ്, അപ്പം probably it helps a lot. കാരണം ഇപ്പം എൻ്റെ ഫീൽഡ് വേറെ ആയിരിക്കാം, നിങ്ങളുടെ ഫീൽഡ് വേറെ ആയിരിക്കാം, പക്ഷേ എന്നാലും ഞാൻ ഈ ഫൗണ്ടേഷൻ്റെ ഭാഗമായിട്ടും ഈ മൈക്രോ ലേണിംഗ് പ്രോസസ്സിൻ്റെ ഭാഗമായിട്ടും I try to bring up certain things that really would help you. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. Till then, thank you.